ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡിൻ്റേതാണ്. അപ്പോൾ ഇതിൽ കസ്റ്റേർഡോ മിൽക്ക് മെയ്ഡോ ഷുഗറോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള മാമ്പഴം നോക്കിയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കസ്കസ് ഇട്ടിട്ട് ഇതൊന്ന് ഒരു ഗ്ലാസ് പാലിലൊന്ന് ഇത് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് ഒരു മാങ്ങ കട്ട് ചെയ്തിട്ട് ഇതാ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര കപ്പ് പാലുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്നിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മാങ്ങ നല്ലോണം തന്നെ ഞാൻ അടിച്ചിട്ട് നല്ല പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, മാങ്ങന്റെ പൾപ്പ് ഞാൻ ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച കസ്കസില്ലേ, പാലിൽ ഒഴിച്ച് വെച്ച അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കലാന്ന്. പിന്നെ ഞാൻ മിക്സിയിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഫ്രൂട്ട്സും ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇത്രയും ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ എന്തെല്ലാം കയ്യിലുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എല്ലാ ഫ്രൂട്ട്സും ഏകദേശം എല്ലാ ഫ്രൂട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡോ ഷുഗറോ ഒന്നും ആഡാക്കിയിട്ടില്ല. നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന ഫ്രൂട്ട് സാലഡിനെക്കാട്ടി കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഈ സാലഡാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പിന്നെ ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ഡയറ്റെല്ലാം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാലഡാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.